Good evening. ഇന്നത്തെ അധ്യക്ഷൻ ശ്രീ എ ബി സാബു സാർ, പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ സ്വന്തം എസ് എൻ സ്വാമി സാർ, ഞാൻ ഏറെ സ്നേഹിക്കുന്ന ശ്രീ ജയരാജ് സാർ, പ്രിയപ്പെട്ട നിഖിൽ ഗോപാലകൃഷ്ണൻ, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപാട് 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 സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. കാരണം നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് ആ ഒരു സന്തോഷത്തിൻ്റെ കൂടിച്ചേരലായിക്കൊണ്ട് തന്നെയാണ്. ഓർമ്മകളിലെ ജലവേരുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, പുസ്തകത്തെക്കുറിച്ച് സാർ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിലേക്ക് ഇപ്പോൾ ഇതിൻ്റെ പ്രതികളെത്തും. ഉറപ്പായും നിങ്ങളെല്ലാവരും ഈ പുസ്തകം വായിക്കും. അതുകൊണ്ട് തന്നെ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. പുസ്തകം മുഴുവൻ വായിച്ച ഒരാളാണ്. അതിലേക്ക് എത്തുന്നതിന് മുൻപ് എനിക്ക് ജയരാജ് സാറിനെയും ഈ കുടുംബവും ജയരാജ് ബിൽഡേഴ്സുമായിട്ടുള്ള എൻ്റെ അടുപ്പം കൂടെ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റൊരാളെ ഇത് സ്വീകരിക്കാൻ കിട്ടാത്തത് കൊണ്ടല്ല എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ജയരാജ് സാറിന് വൈഡായിട്ടുള്ള കണക്ഷൻസ് ഉള്ള ആളാണ്. സിനിമയായിക്കോട്ടെ, പൊളിറ്റിക്സ് ആയിക്കോട്ടെ, അങ്ങനെ പല മേഖലകളിൽ. അപ്പോൾ എന്നെ പോലത്തെ ഒരാൾക്ക് ഇവിടെ റീപ്ലേസ്മെൻറ്റ് വളരെ ഈസി ആയിരുന്നു. എന്നിട്ടും എന്നെ ഇതിലേക്ക് ക്ഷണിച്ചപ്പോൾ ഉറപ്പായിട്ടും ഞാനപ്പോൾ ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ കഥ കൂടെ പറയണം എന്നെനിക്ക് തോന്നുന്നു. വളരെ ചുരുക്കി പറയാം. ഞാൻ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് സമയത്തൊക്കെയാണ് ഈ ആഡ് ഫിലിം മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിനിമ ആദ്യമായിട്ട് ചെയ്യുന്നത് ബൈസൈക്കിൾ തീവ്സ് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇപ്പോൾ നമ്മൾ ആറ് സിനിമയാണ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ തുടക്കം എന്ന് പറയുന്നത് അഡ്വർടൈസ്മെൻറ്റ്സ്, ടി വി കമേഴ്ഷ്യൽസ് ചെയ്തുകൊണ്ടാണ്. നമുക്കറിയാം, എന്തൊരു രംഗത്ത് നമ്മൾ പുതിയതായിട്ട് തുടങ്ങുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്ട്രഗിളിങ് പീരീഡ് ഉണ്ടാവും. അപ്പോൾ അത്തരം ഒരു സ്ട്രഗിളിങ് പീരീഡിലൂടെ കടന്നു പോകുമ്പോൾ പരസ്യങ്ങളൊന്നും കിട്ടാൻ, നമ്മൾ ഏതൊരു കമ്പനിയിൽ അഡ്വർടൈസ്മെൻറ്റ് അന്വേഷിച്ച് ചെന്നാലും അവരാദ്യം ചോദിക്കുന്നത് ഇതിന് മുൻപ് ചെയ്ത പരസ്യം ഏതാണെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാളൊരു അവസരം തന്നാലല്ലേ ഇതിന് മുമ്പത്തെ പരസ്യം നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവർക്കും മറ്റൊരു പരസ്യം ചെയ്ത് വിജയിപ്പിച്ച ഒരാൾക്ക് അവരുടെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാനാണ് പൊതുവെ. ഇപ്പം നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എറണാകുളത്ത് ഹൈവേയിലൂടെ പോകുമ്പോഴാണ് ജയരാജ് ബിൽഡേഴ്സിൻ്റെ ബോർഡ് കാണുകയും അവിടെ ചെന്നൊരു താഴത്തൊരു ഫർണിച്ചർ ഷോപ്പ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ ഫർണിച്ചർ ഷോപ്പിൽ ചെന്നിട്ട് ഈ ജയരാജ് സാറിൻ്റെ നമ്പർ ഒന്ന് തരാമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി അയ്യോ തരാൻ പറ്റില്ല, നമ്പർ ഞാൻ തന്നേന്ന് അറിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാവും, എൻ്റെ ജോലി പോവും. ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ തന്നേന്ന് പറയില്ല, എനിക്ക് നമ്പർ തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഫർണിച്ചർ കടയിലെ ചേട്ടനെ സ്നേഹത്തോടു കൂടി സ്മരിക്കുകയാണ്. കാരണം ഞങ്ങൾ തമ്മിലുള്ള അടുപ്പത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും കഥ തുടങ്ങുന്നത് ആ ചേട്ടനിൽ നിന്നാണ്. ആ ചേട്ടനാണ് ജയരാജ് സാറിൻ്റെ നമ്പർ തന്നത്. അങ്ങനെ സാറിനെ വിളിക്കുന്നു, അപ്പോയിൻമെൻ്റ് എടുക്കുന്നു, പടമുകളിലുള്ള ഓഫീസിലേക്ക് സാറ് വിളിപ്പിക്കുന്നു, ചെല്ലുന്നു. അപ്പോൾ എൻ്റെ കൂടെ അന്നൊരു പാർട്ട്ണറും കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെല്ലുന്നു, സാറ് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ പരസ്യം എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെയാണല്ലോ ആവശ്യം, സാറിനല്ല ആവശ്യം. പരസ്യം എടുപ്പിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെയാണ് ആവശ്യം. അപ്പോൾ അങ്ങനെ സംസാരിച്ച് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്, ഈ സാറുമായിട്ടുള്ള മീറ്റിങ്ങുകൾ പലപ്പോഴും തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒക്കെ ഒരു ഫാമിലി മീറ്റിംഗ് ആയിട്ടാണ്. കാരണം ഇവരെല്ലാവരും ഉണ്ടാവും, മിനി ചേച്ചി ഉണ്ടാവും, അപർണ ഉണ്ടാവും, അനന്തുണ്ടാവും. അങ്ങനെ ഒരു ഫാമിലി എന്ത് കാര്യങ്ങളും അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടാണ് തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ആശയം മുന്നോട്ട് വെച്ചു, നമുക്കൊരു പരസ്യം എടുക്കാം, നമുക്കൊരു ബ്രാൻഡ് അംബാസിഡർ വേണം. അങ്ങനെ ജയറാമിനെ ബ്രാൻഡ് അംബാസിഡറായിട്ട് വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ജയറാം സാർ പറഞ്ഞു, എനിക്ക് ജയറാമിനെ പരിചയമുണ്ട്, പെരുമ്പാവൂരുകാരനാണല്ലോ. അങ്ങനെയാണ് എന്നെ ഞാനാക്കിയ നാട്ടിൽ എൻ്റെ വീട് എന്ന് പറയുന്ന ആ ഒരു ടാഗ് ലൈനിലേക്ക്, ആ ക്യാപ്ഷനിലേക്ക് ഞങ്ങൾ വരികയും അത് സാറിന് വളരെയധികം ഇഷ്ടപ്പെടുകയും ജയറാം ഏട്ടനെ സമീപിക്കുകയും ആ പരസ്യം ചെന്നൈയിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തു. അതൊരു വമ്പൻ ഹിറ്റായിരുന്നു ആ പരസ്യം. അതൊരു സാറ് ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ അതിമനോഹരമായി ഇത് റിലീസ് ചെയ്തു. പലപ്പോഴും ഞങ്ങളൊക്കെ നല്ല പരസ്യങ്ങൾ എടുക്കാറുണ്ട് പല സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടും. ഇപ്പോഴും ഞാൻ വരുന്ന ഒരു ഒരു ഇതിൻ്റെ പ്രിവ്യൂ കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഇത് പല ക്ലയൻസും പരസ്യങ്ങൾ എടുക്കും, ലക്ഷങ്ങളും കോടികളും മുടക്കി പരസ്യം എടുത്തിട്ട് ഇത് വീട്ടിൽ ഷെൽഫിൽ വയ്ക്കും, അല്ലെങ്കിൽ വല്ലപ്പോഴും മാത്രം റിലീസ് ചെയ്യും. അതുകൊണ്ട് കാര്യമില്ല. ഇത് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്കും ഗുണമുണ്ടാവുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ മൈജിയുടെ പരസ്യങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചെയ്യുന്നുണ്ട്. മോഹൻലാലും മഞ്ജു വാര്യരും ടൊവിനോയൊക്കെയാണ്. അതെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരസ്യം ചെയ്യുമ്പോഴേ നമുക്കറിയാം ഇത് ഒത്തിരി പേര് കാണാൻ പോകുന്നതാണ്. അതിൻ്റെ ഒരു സന്തോഷം ചെറുതല്ല. അത് അത് തന്നെയായിരിക്കും നമുക്ക് മറ്റൊരു സ്ഥലത്ത് വരുമ്പോൾ ഒരു മേൽവിലാസം തരുന്നത്. അങ്ങനെ ഞങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ജയരാജ് സാർ ഈ പരസ്യം ഭയങ്കരമായിട്ട് റിലീസ് ചെയ്യുകയും അതൊരു വമ്പൻ ഹിറ്റാവുകയും അത് ഓഫ് കോഴ്സ് ഒരു കച്ചവടത്തിലേക്ക്, ഫ്ലാറ്റുകളും വില്ലകളും ഒക്കെയാണ് നമ്മളന്ന് സെല് ചെയ്തിരുന്നത്, ആ കച്ചവടത്തിലേക്ക് അത് വരികയും അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഒരു വലിയ താരത്തെ വെച്ചിട്ടുള്ള പരസ്യവും ജയറാം ജയരാജ് ബിൽഡേഴ്സിൻ്റെ ജയറാമിനെ വെച്ചിട്ടാണ്. അങ്ങനെ ജയറാമേട്ടനുമായിട്ടും ആ കുടുംബവുമായിട്ടും വളരെയധികം അടുക്കാൻ സാധിച്ചു. പലപ്പോഴും ഇതിൻ്റെ അഡ്വാൻസ് കൊടുക്കാനും കഥ പറയാനും ഒക്കെ ജയറാമേട്ടൻ്റെ ചെന്നൈയിലെ വീട്ടിൽ ഞാനാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതെനിക്ക് മനോഹരമായൊരു ലോഞ്ചിങ് എനിക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പരിപാടിക്ക് എന്നാ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും ജയരാജ് സാറ് വിളിക്കുന്ന ഒരു പരിപാടിയിലും വരാതിരിക്കാനോ മുങ്ങാനോ ഉള്ള അധികാരം എനിക്കില്ല. കാരണം അത്രയേറെ എൻ്റെ ജീവിതവും എൻ്റെ എല്ലാം എൻ്റെ തട്ടകം ഇതിനോട് കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ കാലങ്ങളിങ്ങനെ മുന്നോട്ട് പോയി. ഒരു മൂന്നോ നാലോ വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ റിസഷൻ സ്റ്റാർട്ട് ചെയ്തു, സാമ്പത്തിക മാന്ദ്യം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്കറിയാം ഫ്ലാറ്റുകളുടെ കച്ചവടമൊക്കെ ഒന്ന് കുറഞ്ഞു, ഭൂമിയുടെ എല്ലാം ഒന്ന് താഴത്തേക്കായി. അപ്പോൾ നമ്മളിത് വളരെ അടുത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജയരാജ് സാറിനോട് പറഞ്ഞു, ജയരാജ് സാർ നമുക്ക് ഒരു പരസ്യം കൂടി എടുത്താൽ. പുള്ളി പറഞ്ഞു, അയ്യോ പറ്റില്ല, ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ പരസ്യം എടുത്തിട്ട് എന്തിനാണ്, മാത്രമല്ല ജയറാ ജയറാം വരികയും വേണമല്ലോ, ജയറാമിന് നമ്മൾ ഹ്യൂജായിട്ടുള്ള എമൗണ്ട് കൊടുക്കുകയും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്നാൽ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ ജയറാമേട്ടനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞാൽ ഭാഗ്യദേവത എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ ചെന്നിട്ട് ജയറാമേട്ടനോട് ഞാനൊരു കഥ പറഞ്ഞു. കഥ വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയിൽ ഇങ്ങനെ കിലോമീറ്ററുകൾ നമുക്ക് കാണാം, ഇങ്ങനെ കാലിയായി കിടക്കുന്ന തരിശു ഭൂമി. ഈ തരിശു ഭൂമിയിൽ വളരെ കരുത്തുള്ളൊരു മരം നിൽക്കണം. ഈ തരിശു ഭൂമിയുടെ ഒത്ത നടുക്ക് ഒരു കരുത്തുള്ളൊരു മരം, ആ മരത്തിൽ ജീവിക്കുന്ന ജീവജാലങ്ങളെക്കുറിച്ചാണ് ഈ പരസ്യം. അപ്പോൾ ഇത് എഴുതാൻ വളരെ എളുപ്പമാണ്, ഇങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിക്കാനും ഒക്കെ അല്ലേ സാർ ഓർക്കുന്നുണ്ടാവൂലേ.
ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ട് ആ സ്ഥലം കിട്ടി. ലാസ്റ്റ് പഴനിക്കടുത്ത് എവിടെ നിന്നാണ് ഈ സ്ഥലം കിട്ടുന്നത്? ഈ തനിമരം നിൽക്കുന്ന സ്ഥലമാണല്ലോ. ജയറാമേട്ടന് കഥ വളരെയധികം ഇഷ്ടപ്പെട്ടു. ജയറാമേട്ടൻ പറഞ്ഞു, ജയരാജിനോട് പറയൂ, ജയരാജ് സാറിനോട് പറയൂ, എനിക്ക് പേയ്മെൻ്റ് ഒന്നും വേണ്ട, എനിക്ക് കോൺസെപ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമുക്കിത് ചെയ്യാം. ഭാഗ്യദേവതയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ ചെന്നൈയിലേക്ക് പോകുന്നതിൻ്റെ ആ ദിവസം നമുക്കിത് ഷൂട്ട് ചെയ്യാം. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഷൂട്ട് ചെയ്തു. അതൊരു മനോഹരമായ, എനിക്കിപ്പോഴും ഒരു പത്തെണ്ണൂറ് ആഡ് ഫിലിംസ് ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു അഞ്ചോ എട്ടോ സോളുള്ള പരസ്യങ്ങളിൽ ഞാൻ ചേർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പരസ്യവും അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാലം. ഈ കാലത്ത് ഞാൻ പുസ്തകത്തിലേക്ക് വരികയാണ്. ഈ കാലത്ത് ഞങ്ങൾ ജയരാജ് സാറിൻ്റെ ഓഫീസിൽ ഒരു ദിവസം ഇരിക്കുമ്പോൾ ഒരു കസ്റ്റമർ കയറി വരികയാണ്. എനിക്ക് കൃത്യമായിട്ട് അയാളുടെ മുഖം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അയാളൊരു നേവി ഓഫീസറാണ്. ഈ നേവി ഓഫീസർ ഒരു ഫ്ലാറ്റ് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ഫ്ലാറ്റ് മേടിക്കാൻ വേണ്ടി വന്നിട്ട് ജയരാജ് സാറിനോട് കുറേ നേരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സംസാരിച്ച് സംസാരിച്ച് ഒച്ച പതുക്കെ ഈ നേവി ഓഫീസറിൻ്റെ കൂടാൻ തുടങ്ങി. ഇദ്ദേഹം ഓഫീസിൽ സംസാരിക്കുന്ന പോലെ ജയരാജ് സാറിൻ്റെ ക്യാബിനിൽ ജയരാജ് സാറിൻ്റെ ഓഫീസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ ഞാനെന്നാൽ പുറത്തേക്ക് ഇരിക്കട്ടെ. അപ്പോൾ സാർ വല്ല ജിസ് അവിടെ ഇരുന്നോ, അവിടെ ആ സോഫയിലിരിക്കും. അപ്പോൾ എനിക്ക് ഇവർ സംസാരിക്കുന്ന മുഴുവൻ കേൾക്കാം. അങ്ങനെ ഈ ഇയാൾ വല്ലാതെ നെഗോഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ പറയുന്ന നേവി ഓഫീസർ ഭയങ്കരമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നു. ജയരാജ് സാറിൻ്റെ മുഖം ഇങ്ങനെ മാറുന്നുണ്ട്, ജയരാജ് സാറിൻ്റെ ശബ്ദം മാറുന്നുണ്ട്. ജയരാജ് സാർ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ കൊടുക്കുന്നതെല്ലാം പ്രീമിയം ഫിറ്റിങ്സ് ആണ്, ഇതിൻ്റെ പൈപ്പ് ഫിറ്റിങ്സ് ആയിക്കോട്ടെ, വാഷ് ബേസിൻ ആയിക്കോട്ടെ, ഞങ്ങൾ ഉപയോഗിക്കുന്ന സിമെൻറ്റ് ആയിക്കോട്ടെ, പെയിൻറ്റ് ആയിക്കോട്ടെ, എവറിത്തിങ് എല്ലാം ആ ക്വാളിറ്റി ഉള്ളതാണ്. ആ ക്വാളിറ്റി ഉള്ളൊരു സംഗതി നിങ്ങൾക്ക് വെറുതെ കിട്ടില്ല, അതിന് അതിൻ്റേതായ ഒരു തുക നിങ്ങൾ ചിലവാക്കണം എന്നൊക്കെ പറയുമ്പോഴും ഇയാളിങ്ങനെ ഭയങ്കര ചീപ്പായിട്ട് ഈ മനുഷ്യൻ നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഉള്ളുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കറിയാലോ ഇപ്പോൾ സാമ്പത്തിക മാന്ദ്യം പോയിക്കൊണ്ടിരിക്കുകയാണെന്നും ഒരു ഫ്ലാറ്റ് വിൽക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്നും എനിക്കറിയാം. കാരണം ജയരാജ് സാർ മാത്രമല്ല കൺസ്ട്രക്ഷനിൽ അന്ന് ഞാൻ സ്കൈലൈൻ്റെ ആഡ് ഫിലിംസ് ചെയ്യുന്നുണ്ട്, അസറ്റ് ഹോംസ് ചെയ്യുന്നുണ്ട്, റോമ ബിൽഡേഴ്സ് ചെയ്യുന്നുണ്ട്. അതിൽ പലതും ജയരാജ് സാർ തന്നെ എന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ള ക്ലയൻസാണ്. അപ്പോൾ എനിക്കറിയാം ഒരു ഫ്ലാറ്റ് എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വിൽക്കുന്നത്. ആ സമയത്താണ് ജയരാജ് സാറ് ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ ഇങ്ങനെ ഇരുന്ന് ഇല്ല ഇല്ല അതങ്ങനെ പറ്റില്ല, നിങ്ങൾ പറയുന്ന റേറ്റിന് തരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ജയരാജ് സാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങളിപ്പോൾ വന്നിട്ടൊരു ഒരു മണിക്കൂറായില്ലേ സാർ, നിങ്ങൾക്ക് ഞാൻ ഫ്ലാറ്റ് തരുന്നില്ല. അപ്പോൾ ഈ നേവൽ ഓഫീസർക്ക് ഭയങ്കര അത്ഭുതം. അയാൾ ചോദിച്ചു, "ആ, അതെന്താ തരാതെ? ഇല്ല തരുന്നില്ല, നിങ്ങൾക്ക് തരുന്നില്ല. അല്ല അത് പറയൂ. അല്ല തരുന്നില്ലെന്നേ സാർ, എണീറ്റോളൂ, എണീക്കൂ. ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ ഈ നേവൽ ഓഫീസറെ പയ്യെ സാർ എണീപ്പിക്കുന്നു. എന്നാൽ പിന്നെ വന്നതിൽ ഒരുപാട് സന്തോഷം എന്നിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഒരു കച്ചവടം ഒരല്പം കൂടെ ഒന്ന് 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 അല്ലേ, ഒരു കച്ചവടമൊക്കെ നടന്നേനെ. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ചു നേരം മിണ്ടാതിരിക്കുകയാണ്. ഇപ്പം ഇനി ഞാൻ വന്ന കാര്യം കൂടെ നടക്കില്ല, കാരണം ജയരാജ് സാറിൻ്റെ മൂഡും പോയിരിക്കുകയാണ്. അപ്പോൾ നൈസായിട്ട് സ്കിപ്പ് ആവാം എന്നുള്ള രീതിയിൽ ഞാൻ പതുക്കെ എണീറ്റിട്ട് ഞാൻ, സാർ അത് ഫ്ലാറ്റ് വിൽക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സാർ പറഞ്ഞു, ഇല്ല ജിസേ, അയാൾക്ക് ഫ്ലാറ്റ് കൊടുത്താൽ ഇതിനു മുമ്പ് ഫ്ലാറ്റ് വാങ്ങിച്ചവരോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും.
അവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും ഇതിനു മുമ്പ് ഫ്ലാറ്റ് മേടിച്ചവരൊക്കെ ഇയാൾ ഇയാളുടെ കാലം കഴിയുന്നവരെ നമ്മളെ പ്രാഗിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജിസ് കേട്ടതല്ലേ അയാൾ സംസാരിച്ചു നോക്കുക, അങ്ങനത്തെ ഒരാൾ താമസിക്കണ്ട, എൻ്റെ അവിടെ താമസിക്കണ്ട, ഫ്ലാറ്റ് വിറ്റില്ലെങ്കിൽ വിറ്റില്ലെന്നുള്ളൂ. ഞാനിങ്ങനെ ഒരു സെക്കൻഡ് ആലോചിച്ചു. ഇതിനി പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതിനൊരു കറേജ് ആവശ്യമുണ്ടല്ലോ, ഇല്ലേ? ഒരു ഒരു കറേജ്, അങ്ങേയറ്റം സാമ്പത്തിക മാന്ദ്യത്തിൽ നിൽക്കുമ്പോഴും തനിക്ക് തരുന്നില്ലടോ എന്ന് പറയുന്നതിനൊരു കറേജ് ആവശ്യമുണ്ട്. അതായത് ക്വാളിറ്റി. എൻ്റെ അവിടെ താമസിക്കുന്നവർക്ക് മറ്റേ ദേവാസ് ദേവാസുരത്തിൽ പറയില്ലേ, എൻ്റെ അച്ഛൻ്റെ ഭൂമി വാങ്ങാനും വേണമടാ ഒരു യോഗ്യത എന്ന് പറയുന്ന പോലെ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ എൻ്റെ കൺസ്ട്രക്ഷൻ, എൻ്റെ സ്വപ്നം, ഇത് വാങ്ങാൻ വരുന്നവനും വേണം ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സംഗതി നമുക്ക് തരുന്ന, അങ്ങനെ പറയാൻ കഴിയുന്ന ഒരു ആർജവം, ഒരു കറേജ്നെസ് ചെറുതല്ല. ആ കറേജ് എവിടെ നിന്ന് കിട്ടി എന്ന് എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ജയരാജ് സാറ് ഈ പുസ്തകം എന്നെ ഏൽപ്പിച്ചപ്പോഴാണ്. ഞാനിങ്ങനെ ഒരു കാസർകോട്ടേക്ക് ഒരു ഷോ ഡയറക്റ്റ് ചെയ്യാൻ പോകുമ്പോൾ വന്ദേ ഭാരതിൽ ട്രെയിനിലിരുന്നാണ് വായിച്ചു തുടങ്ങുന്നത്. ട്രെയിൻ അവിടെ കാസർഗോഡ് എത്തുമ്പോഴത്തേക്ക് ഞാൻ വായിച്ചു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന മെൻ്റലിസ്റ്റ് ആദിയൊക്കെ ഉണ്ട്. അവരെല്ലാം ചോദിക്കുന്നുണ്ട്, എടാ ഒന്ന് നിങ്ങളോട് സംസാരിക്കുക, ഞങ്ങളോട് സംസാരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലടാ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ പുസ്തകമാണ്, ഇത് വായിച്ചേ പറ്റൂ, എനിക്ക് ഞാനിത് പ്രകാശനം ചെയ്യേണ്ട ബുക്കാണ്. അങ്ങനെ ആ യാത്ര തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ പുസ്തകം വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ പുസ്തകത്തിൽ ജയരാജ് സാർ എന്ന വ്യക്തിയെ എനിക്കറിയാം, നമ്മളിവിടെ കൂടിയിരിക്കുന്ന ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ സാറിനോടുള്ള അടുപ്പം, ഈ കുടുംബത്തോടുള്ള അടുപ്പം, ജയരാജ് ബിൽഡേഴ്സിനോടുള്ള അടുപ്പം, ജയരാ ഈ അടുപ്പം കൊണ്ടാണ്. ഈ അടുപ്പം തന്ന മനുഷ്യൻ ഒരു ചെറിയ മനുഷ്യനല്ല. അത് അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് കൃത്യമായി ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കും, ഈ ഒരു ഒരു നല്ല പാരൻറ്റിങ് കിട്ടുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒട്ടും ചെറുതല്ലാത്തൊരു കാര്യമാണ്. എൻ്റെ എന്നോട് ചോദിച്ചാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു പാരൻറ്റിങ് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു പുസ്തകമാണ് ഓർമ്മയിലെ ജലവേരുകൾ ജലവേരുകൾ. കാരണം അച്ഛനുമായിട്ടുള്ള എം എൻ ദാമോദരൻ എന്ന് പറയുന്ന അച്ഛനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു, നമ്മൾ പലപ്പോഴും അമ്മമാരെ കുറിച്ച് കഥ കേട്ടിട്ടുണ്ട് അല്ലേ, മുത്തശ്ശിമാരെ കുറിച്ച് കഥ കേട്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പറയാൻ മറന്നു പോകുന്ന ഒരു ഒരു വിഭാഗം എന്ന് പറയുന്ന ഈ അച്ഛന്മാരെ കുറിച്ച്, അപ്പന്മാരെ കുറിച്ചാണ്. പലപ്പോഴും ഈ ഇരിക്കുന്ന അപ്പന്മാർക്കൊക്കെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ പലപ്പോഴും അമ്മമാർ കരയുന്ന കണ്ടിട്ടുണ്ട്. ഈ മനുഷ്യൻ കരയാതെ കരയുന്നൊരു കണ്ണീരുണ്ടല്ലോ, ചിരിച്ചുകൊണ്ട് കരയില്ലേ. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ടൊരു മാസാവസാനമാകുമ്പോൾ പ്രയാസപ്പെടുന്ന അപ്പൻ ചിരിച്ചുകൊണ്ട് മക്കളെയും ഭാര്യയെ അറിയിക്കാതെ കരയുന്നൊരു കരച്ചിലുണ്ട്. അത്തരം കരച്ചിലുകൾ കരയുന്നവരാണ് അപ്പന്മാർ. ആ അപ്പനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡിലാണ് ഈ പുസ്തകം തുടങ്ങുന്നത്. എനിക്ക് വല്ലാതെ സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് ആ പുസ്തകം താഴെ വയ്ക്കാതെ മുഴുവൻ വായിച്ചത്. ഞാൻ പേര് പറയുന്നില്ല. ഇപ്പോഴും ഈ നമ്മളുടെ നമ്മൾ കാണാറുണ്ട് ചില ചാനലുകളിലൊക്കെ ഒരു ഒരു മുറിക്കകത്ത് നൂറ് ദിവസം കുറേ അധികം ആളുകൾ താമസിക്കുന്നു, ഇരുപത് പേര് താമസിക്കുന്നു. അവർ കുറഞ്ഞ് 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 അവസാനമാകുമ്പോഴത്തേക്ക് ഒരാ രണ്ട് പേരായിട്ട് മാറുന്നു, അയാൾക്ക് സമ്മാനം കിട്ടുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാ സീസണിലും കേരളത്തിലായിക്കോട്ടെ, തമിഴ്നാട്ടിലായിക്കോട്ടെ, ആന്ധ്രയിലായിക്കോട്ടെ, ഇവർ ഇവരുടെ ജീവിതാനുഭവം പറയുന്ന എപ്പിസോഡ് എത്തുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഞാൻ വളരെ അപൂർവം ഒരു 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 ട്വൻറ്റി പെർസെൻറ്റേജിനെ മാറ്റി നിർത്തിയാൽ ബാക്കി എൺപത് ശതമാനം ആൾക്കാരുടെ അപ്പന്മാർ കുഴപ്പമാണ്, ഭയങ്കര കുഴപ്പമാണ്.
ഈ അപ്പനുണ്ടാക്കിയ പെയിനിൽ നിന്നാണ് ഇവർ ഒരു റിലേ ഇല്ലാത്തവരായി മാറി. ശ്രദ്ധിച്ചിട്ടില്ലേ, പലപ്പോഴും ഭക്ഷണത്തിന് വേണ്ടി അടിയുണ്ടാക്കുക, കറി കുറഞ്ഞതിൻ്റെ പേരിൽ തമ്മിത്തലുണ്ടാക്കുക, അത് വൈറലാവുക എന്നൊക്കെ പറയുന്ന വലിയ ചാനലുകൾ നടക്കുന്ന പരിപാടിയാണ്. ഇതിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? പോറലേൽക്കാൻ തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു പല കുടുംബങ്ങളിലും അപ്പന്മാരിൽ നിന്നാണ്. അപ്പോൾ അത്തരം പോറലേൽപ്പിക്കാത്ത അപ്പന്മാരെ കിട്ടുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയ പുണ്യമാണ്. അപ്പോൾ ആ ഒരു പുണ്യം ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുള്ള അപ്പനുമായിട്ടുള്ള ഓർമ്മകൾ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അറുപത്തിനാലാം വയസ്സിൽ കടന്നുപോയ എൻ്റെ അച്ഛൻ്റെ ജീവിതം അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. നേരത്തെ സ്വാമി സൂചിപ്പിച്ച പോലെ, സാറ് സൂചിപ്പിച്ച പോലെ ഛായാമുഖിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് നമ്മുടെ ഏറ്റവും സ്നേഹിക്കുന്നവരെ കാണുന്നത്. പക്ഷേ സാർ അവിടെ കാണുന്നത് മിനി ചേച്ചിയെ മാത്രമല്ല, അവിടെ അതിൽ അപർണയുണ്ട്, ആനന്ദുണ്ട്, മരുമകളുണ്ട്. ഒപ്പം നമ്മൾ പറയില്ലേ, ഒരു ബിസിനസ് വളർന്ന് പന്തലിച്ചു എന്ന് പറയില്ലേ, വളർന്ന് പന്തലിച്ചു എന്നുള്ള വേർഡൊക്കെ ജയരാജ് പോലത്തെ ഒരു ഒരു ബ്രാൻഡിന് അവകാശപ്പെടാം. കാരണം അത്രയേറെ കൺസ്ട്രക്ഷൻ, അത്രയേറെ കുടുംബങ്ങളെ ഒരു ഒരു വീട് എന്ന സങ്കല്പം, സ്വപ്നം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിമാണ് ജയരാജ് എന്ന് പറയുന്നത്. ഒപ്പം ചില നല്ല കഥകൾ വായിച്ചു കഴിയുമ്പോൾ, ചില നല്ല സിനിമകൾ കണ്ടു കഴിയുമ്പോൾ, ഒറ്റത്തവണത്തെ വായന ഒറ്റത്തവണ കണ്ടു കഴിയുമ്പോൾ തന്നെ അതിലെ കഥാപാത്രങ്ങളുടെ പേരുകളൊക്കെ കാണാപ്പാടമാവും. അപ്പം എന്നോട് ചോദിച്ചാൽ കാണാതെ ഞാൻ പറയാം, ഇവരുടെ വീട്ടിലെ ബന്ധുക്കളൊക്കെ ഞാൻ മുഖം കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഇട്ടൂലി വല്യമ്മയും കുഞ്ഞുഞ്ഞൻ വല്യപ്പനും ഭാസ്കരമ്മാവനും ഏ മീന ചേച്ചിയും ഒക്കെ പെരിങ്ങോട്ടുകരാന്നൊക്കെ എനിക്ക് ആദ്യമായിട്ട് അറിയാം. മീന ചേച്ചിയെ കല്യാണം കഴിച്ചിട്ട് പെരിങ്ങോട്ടുകരയാണ്, എൻ്റെ അമ്മ വീട് അവിടെയാണ്. അതൊക്കെ ഞാൻ പുസ്തകം വായിച്ചപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ മീന മീന ആ അനിയത്തി, യാ അതാ പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തർ ക്യാരക്ടേഴ്സും ഓരോ ക്യാരക്ടേഴ്സും അത്രയും എന്താ പറയുക, ഭയങ്കര മനോഹരമായിട്ടാണ് ഇതിൻ്റെ എഴുത്ത് പോയിരിക്കുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സംഭവിക്കുന്ന സംഭവിച്ച വലിയൊരു പ്രളയം, ഈ പ്രളയത്തിൽ എന്തോ ജയരാജ് സാറ് ജീവിച്ച പോലെയാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ആ കേരളം മുഴുവൻ ഉണ്ടായിരുന്ന ആ ഒരു പ്രളയത്തെ അഭിമുഖീകരിച്ച് ആ പ്രളയത്തിൽ നിന്ന് അതിലൂടെ ജീവിതം വെട്ടിപ്പിടിച്ച ഈ പറയുന്ന വല്യപ്പനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അപ്പൂപ്പനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം ഓർമ്മകളിലെ ജലവേരുകൾ, ഒരു മനുഷ്യൻ ഉറുമ്പ് ശേഖരിക്കുന്ന പോലെ ഒരു തറവാട് മുഴുവൻ സമ്പാദ്യങ്ങൾ ശേഖരിച്ച് ശേഖരിച്ച് കൃഷിയിൽ നിന്ന് തുടങ്ങി ആ സമ്പാദ്യങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രളയം വന്ന് തട്ടിക്കൊണ്ടുപോവാണ്. ആ പ്രളയത്തിൽ നിന്നാണ് മൂത്തേടത്ത് കുടുംബത്തിൻ്റെ ഉത്ഭവം. രണ്ടാമത് വീണ്ടും വീണ്ടും ആ കരുത്ത് തുടങ്ങുന്നത് ആ പ്രളയത്തിൽ നിന്നാണ്. അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് സർ അറിഞ്ഞുകൊണ്ടാണോ ഇട്ടതെന്ന് എനിക്കറിയില്ല. ഓർമ്മകളിലെ ജലവേരുകൾ എന്നെ തകർക്കാൻ ശ്രമിച്ചത് എന്താണ്? എൻ്റെ കുടുംബത്തെ തകർക്കാൻ ശ്രമിച്ച ജലമാണ്. ആ ജലം തന്നെയാണ് എൻ്റെ കുടുംബത്തിന് വേരായിട്ട് ഞാൻ കാണുന്നത് എന്ന് പറയുന്ന ഒരർത്ഥം കൂടെ ഈ ഇതിലുണ്ട്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. ഒത്തിരി സന്തോഷത്തോടെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്ന പുസ്തകമായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ കുടുംബാംഗങ്ങൾക്ക് ഇത്തരമൊരു പുസ്തകം എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും എഴുതിയിരുന്നെങ്കിലെന്ന് ഓരോ ചാപ്റ്റർ വായിക്കുമ്പോഴും ഞാൻ ആഗ്രഹിച്ചു പോവുകയായിരുന്നു. കാരണം നമുക്ക് ഇന്നലെ കഴിഞ്ഞ പോലെ ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് കൃത്യമായി നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാനുള്ള ഇരുന്നൂറ്റിയാറ് പേജുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ദീർഘിപ്പിക്കുന്നില്ല. ജയരാജ് സാറും ഈ കുടുംബവുമായിട്ടുള്ള എൻ്റെ ബന്ധം ഇനിയും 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 തുടരും. ജീവിതത്തിൽ ഏതറ്റം വരെ പോയാലും ഈ കുടുംബവുമായി വല്ലാതെ കടപ്പെട്ടിരിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഓരോരോ പരിപാടികൾ, പുസ്തക പ്രകാശനമായിട്ടും ഒത്തിരി പരിപാടികളുമായിട്ടൊക്കെ നടക്കുന്ന സമയമാണ്. പക്ഷേ ഇന്നത്തെ ദിവസം അതിൽ വളരെ വേറിട്ടൊരു അനുഭവമാണ്. ഒരുപാട് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ, എൻ്റെ ഓർമ്മകളോട് ചേർത്ത് വെക്കാൻ ഞാൻ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കയ്യിലെണ്ണാവുന്ന ഒരാളാണ് ജയരാജ് സാർ. അതുകൊണ്ട് തന്നെ ഈ സായാഹ്നവും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ജയരാജ് സാറിന് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിന് സർവ്വ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.